സംഭവബഹുലമായ അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നിപ്പോൾ കേരള രാജ്ഭവന്റെ പടിയിറങ്ങുന്നത്. അദ്ദേഹം കാലാവധി പൂർത്തിയാക്കി ബീഹാർ ഗവർണറായി പോവുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ ചുമതല ബീഹാർ ഗവർണറായിട്ടാണ്. ബീഹാർ ഗവർണർ ബീഹാറിന്റെ ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ കേരളത്തിലേക്കും വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംഭവബഹുലമായ അഞ്ചു വർഷങ്ങളായിരുന്നു ഈ രാജ്ഭവനിൽ കടന്നുപോയത്. അതായത് ഒരു നിയമ സംവിധാനത്തിൽ നിന്നും ഭരണകൂടമായാലും നീങ്ങി മാറിയാൽ അല്ലെങ്കിൽ വ്യതിചലിച്ചാൽ ആ ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കുക എന്ന ഒരു ഗവർണറുടെ ഭരണഘടനാ ചുമതല നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി നിറവേറ്റിയ ഒരു ഗവർണറാണ് ഈ രാജ്ഭവന്റെ പടിയിറങ്ങിപ്പോകുന്നത്. സംസ്ഥാനത്തെ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ പല ഘട്ടങ്ങളിലായി ഈ നിയമ സംവിധാനങ്ങളിൽ നിന്നും വ്യതിചലിച്ചു. ഈ പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സർക്കാരിന്റെ ചില നിയമവിരുദ്ധ ഇടപെടലുകൾ, അതോടൊപ്പം തന്നെ ഈ നിയമനിർമ്മാണം ഭരണഘടനാ വിരുദ്ധമായി ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള നിയമനിർമ്മാണം, അങ്ങനെ വരുന്ന നിയമനിർമ്മാണങ്ങൾ, ചട്ടങ്ങൾ പാലിക്കാതെയുള്ള നീക്കങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന ബില്ലുകളൊക്കെ അദ്ദേഹം രാജ്ഭവനിൽ പിടിച്ചുവെച്ചു. ചിലതൊക്കെ രാഷ്ട്രപതിക്ക് അയച്ചു. അങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു ഗവർണറാണ് കേരള രാജ്ഭവൻ വിട്ടൊഴിയുന്നത്. എന്തായാലും പല ഘട്ടങ്ങളിലും അദ്ദേഹം വിവിധ ആരോപണങ്ങൾ നേരിട്ടയാളാണ്.